നമസ്കാരം. CPM സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന ആദ്യത്തെ ജില്ലാ സമ്മേളനമാണ് കൊല്ലത്ത് നടക്കുന്നത്. ഈ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഭരണത്തിലിരിക്കുന്ന, അതായത് CPMൻ്റെ രണ്ടാം LDF സർക്കാർ, CPM നയിക്കുന്ന രണ്ടാം LDF സർക്കാരിലെ മന്ത്രിമാർക്കെതിരെ വളരെ കടുത്ത വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്. ഏതായാലും ഈ സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നാം റിപ്പോർട്ട് ചെയ്തിരുന്നു, മന്ത്രിസഭയ്ക്കെതിരെ സമ്മേളനകാലത്ത് ജില്ലാ സമ്മേളനമായാലും സംസ്ഥാന സമ്മേളനമായിരുന്നാലും രണ്ടാം പിണറായി മന്ത്രിസഭയ്ക്കെതിരെ കടുത്ത വിമർശനം ഉണ്ടാകും എന്ന് നാം പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഏതായാലും CPM സംസ്ഥാന സമ്മേളനത്തിൽ രണ്ടാം പിണറായി സർക്കാരിൽ പരിചയസമ്പന്നതയുള്ള ഒരൊറ്റ മന്ത്രിയെ പോലും കാണാനായില്ല. ആദ്യ മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിമാരെ കൂടെ ഉൾപ്പെടുത്തി, കുറച്ചു പേരെങ്കിലും ഉൾപ്പെടുത്തി മന്ത്രിസഭ കൊണ്ടുവരേണ്ടതായിരുന്നു എന്നും, അതായത് ആദ്യത്തെ മന്ത്രിസഭയിലെ ക്യാപ്റ്റനായ പിണറായിയെ മാത്രം നിർത്തിക്കൊണ്ട് പുതിയ മന്ത്രിമാരെ കൊണ്ടുവന്നത് ഒട്ടും ശരിയായില്ല. അതുപോലെ മന്ത്രിയായി ബന്ധുവിനെ കൊണ്ടുവന്നതും ശരിയായില്ല എന്ന് പറയുമ്പോൾ, ബന്ധു എന്ന് പറയുമ്പോൾ മുഹമ്മദ് റിയാസിനെ തിരിച്ചും അനുകൂലിച്ചവരും പ്രതിനിധി സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. അതായത് പാർട്ടി ഭരിക്കുമ്പോൾ പാർട്ടിയിലെ തന്നെ അംഗങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥ ഉണ്ടായി എന്നും, ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ പാർട്ടി തലത്തിലോ പോലീസ് സ്റ്റേഷനിൽ തങ്ങളുടെ ഒരു കാര്യം പറയാൻ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ പോലീസ് സ്റ്റേഷനുകളിൽ RSS കാവ്യവൽക്കരണമാണ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി തൻ്റെ ബന്ധുവായ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയതിൽ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ കൂടാതെ മറ്റൊരു കാര്യം പറഞ്ഞത്, രണ്ടാമത് പിണറായി സർക്കാർ വന്നതോടുകൂടി ഉദ്യോഗസ്ഥ തലത്തിൽ വളരെ വലിയ മേധാവിത്വമാണ് ഉണ്ടായത്. അതായത് ഉദ്യോഗസ്ഥന്മാരാണ് പിന്നെ ഒരു മേധാവിത്വം, ഉദ്യോഗസ്ഥ മേധാവിത്വം ഭരണത്തിന്മേൽ പിടിമുറുക്കുന്ന അവസ്ഥ ഉണ്ടായി. നിലവിൽ അതായത് ഇപ്പം സർവീസിൽ ഇരുന്ന് സർവീസിൽ നിന്ന് സിവിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയ പലരെയും കൊണ്ട് വീണ്ടും സർവീസിൽ വെച്ച ഇന്ദിരാഗാന്ധി വളരെ പണ്ട് അങ്ങനെ സിവിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയവരെ വീണ്ടും കൊണ്ടുവന്ന് സർവീസിൽ വെച്ച ഇന്ദിരാഗാന്ധിക്ക് എതിരെ പ്രക്ഷോഭം നടത്തിയ പാർട്ടി ഇപ്പോൾ അത്തരത്തിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയവരെ കൊണ്ട് വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ കാര്യങ്ങളിലൊക്കെ സർക്കാർ ഇടപെടണമെന്ന് പറയുന്നുണ്ട്. ഓരോ ഫയലും ഓരോ ജീവിതവുമാണെന്ന് വെറുതെ സംസാരിച്ചാൽ മാത്രം പോരാ. മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥ തലത്തിൽ ഈ പറയുന്ന രണ്ടാമത് പിണറായി സർക്കാരിലെ ഉദ്യോഗസ്ഥ തലത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും ഇങ്ങനെ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ പറയുകയുണ്ടായി. അതായത് മറ്റൊരു ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, നേതാക്കൾക്ക് അതിഭയങ്കരമായ തലക്കനമാണെന്നാണ് പറയുന്നത്. നേരിൽ കണ്ടാൽ, അതായത് നേതാക്കളെ നമുക്ക് കാണാൻ പ്രാപ്യമായ നിലയിൽ പോലും അല്ല നേതാക്കളുടെ പെരുമാറ്റം. നേരിൽ കണ്ടാൽ ദേശാഭിമാനി പത്രമെടുത്തോ ഫണ്ട് സ്വരൂപിച്ചോ എന്നത് മാത്രമേ, ദേശാഭിമാനി പത്രത്തിൻ്റെ വരിക്കാരായോ പത്രത്തിൻ്റെ വരിക്കാരെ എണ്ണം കൂട്ടുന്നതും കൂടാതെ ഫണ്ട് സ്വരൂപിച്ചോ എന്നുള്ള ഇത്തരം കാര്യങ്ങൾ മാത്രമേ നേതാക്കൾക്ക് ചോദിക്കാനുള്ളൂ. അല്ലാതെ പാർട്ടി പ്രവർത്തകന് സുഖമാണോ, പാർട്ടി പ്രവർത്തകൻ്റെ കുടുംബത്തിന് സുഖമാണോ എന്ന് ചോദിക്കാൻ നേതാക്കൾക്ക് നേരമല്ല എന്നിങ്ങനെ കടുത്ത വിമർശനങ്ങളാണ് സമ്മേളനത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും PB അംഗമായ മുഖ്യമന്ത്രി, അതായത് PB അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റ് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറ് പോയത്, അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് വിദേശയാത്ര പോയതും ഒട്ടും ശരിയായില്ല എന്നിങ്ങനെയുള്ള വിമർശനങ്ങൾ ഈ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ശശിമാരെ കൊണ്ട് പാർട്ടിക്ക് തലവേദനയാണ് ഉള്ളത് എന്നും പറയുന്നുണ്ട്. ശശിമാരെ കാരണം നിവൃത്തിയില്ല. അതായത് DYFI യുവനേതാവിനെ അപമാനിച്ച പാലക്കാട് PK Sasi ഇപ്പോഴും KTDC ചെയർമാനാണ്. അതായത് ഇത്തരത്തിൽ, അതായത് കണ്ണൂർ P Sasi മറ്റൊരു ഇത്തരത്തിൽ സ്ത്രീ വിഷയ കേസുമായി ബന്ധപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ശശി പിന്നീട് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരിച്ച് വരുന്നതാണ് നാം കണ്ടത്. ഇതെല്ലാം പിന്നെ പാർട്ടിക്കാർ മാത്രമല്ല കാണുന്നത്, പൊതുജനവും കാണുന്നുണ്ട് എന്നുകൂടി പാർട്ടി കമ്മിറ്റിയിൽ പങ്കെടുത്ത അംഗങ്ങൾ പറയുകയുണ്ടായിരുന്നു. ഏതായാലും ഈ നേതാക്കളുടെ ആത്മകഥ എഴുതുന്നത് ഇനിയെങ്കിലും നിർത്തണം എന്നൊക്കെ വളരെ തൊഴുകൈയോടെയൊക്കെയാണ് പ്രവർത്തകർ നേതാക്കളോട് പറഞ്ഞത്. EPA എന്തുകൊണ്ട് ഇത്തരം വിവാദങ്ങൾ EPക്കുണ്ടായിരിക്കും, EPA തൊടാൻ എന്താ മറ്റു നേതാക്കൾ ഭയക്കുന്നുവോ എന്നും ചോദിച്ചു. ഏതായാലും ഈ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഇത്തരത്തിൽ ഭരണത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഹമ്മദ് റിയാസിനെതിരെ, മന്ത്രിമാർക്കെതിരെ ഒക്കെ തന്നെ വിമർശനമുണ്ടാകുമ്പോൾ ഈ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും, കൊല്ലം ജില്ലയിൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും ഇത്തരത്തിൽ ഒരു സ്വയം വിമർശനം CPM-ന്മേൽ ഉണ്ടാകുമെന്നും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ, ഈ മന്ത്രിസഭയിലെ കഴിവില്ലാത്ത മന്ത്രിമാർക്കെതിരെ ഉണ്ടാകുമെന്നും. അത് പിന്നെ ഒരു എടുത്തു പറയേണ്ട കാര്യം, ഈ പറയുന്ന പോലെ ഇത് പാർട്ടിക്കാർ മാത്രമല്ല കാണുന്നത്, ജനങ്ങൾ കാണുന്നു എന്ന കാര്യം കൂടെ ഓർക്കണം എന്നുകൂടെ ഇത് പറയുമ്പോൾ ഇനിയും കടുത്ത ഭാഷയിലുള്ള വിമർശനം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം. കൊല്ലം കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് പോലെ കൊല്ലം ജില്ലയിലെ പ്രതിനിധികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, പാർട്ടിയിലെ നേതാക്കൾക്കിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. തുടർന്ന് നമുക്ക് കാണാം ഈ അംഗം ഏത് ജില്ല വരെ പോകും. നമുക്ക് ശ്രദ്ധിക്കാം എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, ആർക്കൊക്കെ എതിരെയാണ് അമ്പ് കൊള്ളുന്നത്, ആർക്കൊക്കെ അമ്പ് കൊള്ളും എന്ന് നമുക്കൊന്ന് നോക്കാം. ഏതായാലും നമ്മുടെ സംസ്ഥാനത്തെ ഒരു വലിയ പാർട്ടി ആണ് CPM. ഏതാണ്ട് 35,000-ലധികം അവരുടെ പാർട്ടി ബ്രാഞ്ചുകളുള്ള പാർട്ടിയാണ്. 6 ലക്ഷത്തിലധികം പാർട്ടി അംഗങ്ങളുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അവർക്കെതിരെ വരുന്ന ഇത്തരം വിമർശനങ്ങൾക്ക് നമുക്ക് ചെറുതായെങ്കിലും ഒന്ന് കാത് കൊടുക്കേണ്ടതല്ലേ? നന്ദി, നമസ്കാരം.